ഇന്ന് ഉച്ചത്തെ കറികൾ എന്തൊക്കെയാണെന്ന് നോക്കാം. കൂരി വെച്ചതാണ്, നല്ല മുളകൊക്കെ ഇട്ട് നന്നായിട്ട് വെച്ചതാണ്. ഇത് നല്ല കഷ്ണമാണ്, അപ്പോൾ വലിയ കഷ്ണങ്ങളാണ്. ഉപ്പും മുളകൊക്കെ പിടിക്കാനായിട്ട് വച്ചേക്കുവാണ്. ഇതേ വെള്ളരിക്ക മോരുകറി വെച്ചത്, കപ്പങ്ങ മെഴുക്കുവരട്ടിയാണ് ഇത്. മുള്ളൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നേ. മുള്ളൻ കുറച്ച് മുളകിട്ട് മുളകിയാറായിട്ട് വെച്ചു. ആ മുള്ളൻ തന്നെ വറുത്തത് നല്ല ടേസ്റ്റുണ്ട് കേട്ടോ ഈ മുള്ളനെ. പിന്നെ തൈരുണ്ട്, വിനാഗിരിയിലിട്ട നാടൻ കാന്താരി മുളക് കണ്ടോ. ഇത്രയൊക്കെയാണ് ഇന്നത്തെ ഉച്ചത്തെ കൂട്ടാൻ. ഇത് നമ്മൾ ഇത്തിരി നേരം വച്ചിട്ടാട്ടോ കൂട്ടണം, കാരണം ഇതിൻ്റെ ഉപ്പും പുളിയും മുളകൊക്കെ നല്ലോണം ഇതിൽ പിടിക്കണല്ലോ, മുഴുത്ത കഷ്ണങ്ങളായതുകൊണ്ടേ. അപ്പം ഞാനുണ്ടാക്കിയ ഈ കറികളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണേ. ഇതൊക്കെ വലിയ പാത്രത്തിൽ ഇരിക്കണുണ്ട്, ഞാനിത് കാണിക്കാൻ വേണ്ടി മാത്രമാട്ടോ ഈ ചെറിയ പാത്രത്തിലേക്ക് എടുത്ത എളുപ്പത്തിനേ. അപ്പോൾ മെഴുക്കുവരട്ടി, മുള്ളൻ്റെ വറുത്തതും വെച്ചതും കൂരി വെച്ചത്, തൈര്. ഈ തൈര് നമ്മൾ പാല് മേടിച്ച് ഉറയൊഴിച്ച് ഇവിടെ തന്നെ ഉണ്ടാക്കിയതാണ്. അതാണ് സമയം.